പാക് ചാര അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന യു എ ഇ കമ്പനിയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീഗോ എന്ന സ്ഥാപനമാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വ്ളോഗുകൾ സ്പോൺസർ ചെയ്ത ട്രാവൽ ആപ്പിന് പാക് ബന്ധം എന്ന റിപ്പോർട്ടുകളടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിംഗപ്പൂരിലും ദുബായിലും വീഗോയ്ക്ക് ഓഫീസുകളുണ്ട്. ലൈസൻസോടെയാണ് ഈ ട്രാവൽ ഏജൻസി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ അംഗീകാരമുള്ളതാണ് എന്നും അറിയാൻ സാധിക്കുന്നു. വിഗോയ്ക്ക് പാകിസ്ഥാൻ ധനസഹായം നൽകുന്നു എന്നതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം തന്നെ ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഈ കേസിൽ അവരുടെ പ്രവർത്തനങ്ങൾ വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിരിക്കുന്നതും. ജ്യോതിയുടെ മറ്റു വീഡിയോകളുടെയും സ്പോൺസർമാരെയും ചോദ്യം ചെയ്യുമെന്നടക്കം ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജ്യോതിയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ ഏകദേശം നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ അവർക്ക് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അതേസമയം തനിക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധമുണ്ട് എന്ന ചോദ്യം ചെയ്യലിൽ ആ ജ്യോതി മൽഹോത്ര ആ ഒരു വിവരം സമ്മതിച്ചതായ വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനുമായി താൻ പതിവായി സംസാരിക്കാറുണ്ട് എന്നും ചോദ്യം ചെയ്യലിനിടെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് തന്നെ കല്യാണം കഴിച്ച് അയക്കണമെന്ന തരത്തിലടക്കം ജ്യോതി പറഞ്ഞതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വീഡിയോയ്ക്ക് വേണ്ടി ഹൈക്കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് ഡാനിഷ് എന്ന വ്യക്തിയുമായി താൻ ആദ്യം പരിചയപ്പെട്ടതെന്നടക്കം ജ്യോതി പറയുകയും ചെയ്തിരുന്നു. ജ്യോതി മൽഹോത്രയും പാക് അന്വേഷണ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു സംഭാഷണവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള ഇവരുടെ ബന്ധം ഇത് എടുത്തു കാണിക്കുന്നത് തന്നെയാണ്. ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് യൂട്യൂബർക്കെതിരെ ഇന്ത്യയിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്റർ സർവീസ് ഇന്റലിജൻസിൽ ജോലി ചെയ്തിരുന്ന അലി ഹസനുമായി അവർ നിരന്തരം ബന്ധപ്പെടുകയും മുപ്പത്തിമൂന്നുകാരിയായ യൂട്യൂബറും ഹസനും തമ്മിലുള്ള വാട്സാപ്പ് സംഭാഷണവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ചാറ്റിൽ മൽഹോത്ര ഹസനോട് എന്നെ പാകിസ്ഥാനിൽ വിവാഹം കഴിപ്പിക്കൂ എന്ന് പറയുന്നതായും കാണിക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാനുമായുള്ള അവരുടെ വൈകാരികമായ ബന്ധത്തെക്കുറിച്ച് തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായ വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിലും അവർ പാകിസ്ഥാനെ വളരെ വെള്ളപൂശുന്ന തരത്തിൽ തന്നെയാണ് അവർ എഴുത്തുകൾ പങ്കുവച്ചിരിക്കുന്നത്. പാക് സന്ദർശനത്തിനെ കുറിച്ച് ജ്യോതി മൽഹോത്ര ഡയറിയിൽ വിശദമായി തന്നെ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. പാക് യാത്ര ഏറെ സ്നേഹം നിറഞ്ഞതായിരുന്നുവെന്നും അവിടെ നിന്ന് ഏറെ സ്നേഹം ലഭിച്ചുവെന്ന് തന്നെയാണ് ജ്യോതി യാത്രാക്കുറിപ്പ് അല്ലെങ്കിൽ ആ ഡയറിയിൽ കുറിച്ചിരിക്കുന്നത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രശസ്തമായ ജ്യോതി മൽഹോത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പാകിസ്ഥാൻ സന്ദർശന വേളയിൽ ഹീര ബട്ടൂള എന്ന ഒരു വ്യക്തിയെ, ഒരു മാധ്യമ പ്രവർത്തകയെയും കണ്ടുമുട്ടിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇരുവരും പരസ്പരം സഹോദരിമാർ എന്ന് വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ അടക്കം പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ അട്ടാരി വാഘ അതിർത്തിയിൽ, ലാഹോറിലെ അനാർക്കലി മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇരുവരും കണ്ടുമുട്ടുകയും ചെയ്തു. അതുമാത്രമല്ല, ജ്യോതിയുടെ വ്ളോഗിലടക്കം ഇവർ പ്രത്യക്ഷപ്പെട്ട തരത്തിലുള്ള വീഡിയോകളടക്കം പുറത്തു വന്നിരുന്നു. ഹീര ബട്ടൂൾ ഉൾപ്പെടെയുള്ള സ്വാധീനമുള്ള വ്യക്തികളാണ് ജ്യോതിയുടെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിൽ ഈ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാക്കിയതെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകാൻ സാധിക്കുന്നതും. അതേസമയം കഴിഞ്ഞയാഴ്ചയാണ് ന്യൂ അഗ്രസൻ കോളനിയിൽ നിന്നാണ് ഹിസാർ പോലീസ് മുപ്പത്തിനാലുകാരിയായ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്ക് വേണ്ടി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചുവെന്നും ഇന്ത്യ വിരുദ്ധ ആഹ്വാനം പ്രചരിപ്പിച്ചു എന്നതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. അതുപോലെ ചാരവൃത്തി ആരോപിച്ച് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് രാജ്യത്ത് നിന്ന് പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ജീവനക്കാരനായ ഡാനിഷ എന്ന വ്യക്തിയുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജ്യോതി ബന്ധപ്പെടുകയും പിന്നീടാണ് ഈ ഒരു പാക് ബന്ധങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നതും. News desk Karma News.